വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഏറെ നിർണായകമായ അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ രാജ്യത്ത് ഈ വർഷം നടക്കാനിരിക്കുകയാണ്. പഞ്ചാബ്, ഉത്തർപ്രദേശ് എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിലേക്കാണ് ഏറെ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഈ വർഷം നടക്കാനിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉത്തർപ്രദേശിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നമുക്കറിയാം, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അതിനാൽ തന്നെ ഉത്തർപ്രദേശിൽ അധികാരമുറപ്പിക്കുകയാണെങ്കിൽ അത് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ ഗുണകരമാകും. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വലിയ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഭരണകക്ഷിയായ ബി ജെ പി അടക്കം ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ വലിയ പ്രതീക്ഷയോട് തന്നെയാണ് അവർ നോക്കിക്കാണുന്നത്. എന്നാൽ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബി എസ് പിയുടെ ദേശീയ അധ്യക്ഷയായ മായാവതി കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. വളരെ ഗുരുതരമായ ഒരു പ്രസ്താവനയാണിത്. മായാവതി പറഞ്ഞത് B J P voting machine ദുരുപയോഗം ചെയ്തില്ല എങ്കിൽ അവർ ഉത്തർപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടും എന്നുള്ളതാണ്. മായാവതിയുടെ ഈ പ്രസ്താവന വളരെ ഗുരുതരമായി തന്നെ കാണേണ്ടതുണ്ട്. കാരണം മായാവതി പറഞ്ഞിരിക്കുന്നത് ഉത്തർപ്രദേശിൽ B J P voting machine ദുരുപയോഗം ചെയ്തില്ല എങ്കിൽ ബി ജെ പി ഉത്തർപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്നാണ്. അതിനർത്ഥം ഉത്തർപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടി ബി ജെ പി വോട്ടിംഗ് മിഷനിൽ അട്ടിമറി നീക്കങ്ങൾ നടത്താൻ ശ്രമിക്കുന്നു എന്ന ധ്വനിയാണ് മായാവതി തന്റെ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ രാജ്യത്തെ പല പ്രതിപക്ഷ പാർട്ടികളും വോട്ടിംഗ് മിഷനിൽ ബി ജെ പി വ്യാപകമായ അട്ടിമറി നടത്തുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങൾ നടത്തിയിരുന്നു. സമാനമായ ഒരു ആരോപണം തന്നെയാണ് മായാവതിയും ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പക്ഷേ മായാവതിയുടെ ഈ പ്രസ്താവന സമകാലിക രാഷ്ട്രീയത്തിൽ കുറച്ചും കൂടി ഗുരുതരമായി കാണേണ്ടതുണ്ട്. കാരണം ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പിക്ക് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ B J P voting machine അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇനിയും ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ നടന്നേക്കുമെന്നുള്ള സൂചനകൾ കൂടി തന്നെയാണ് മായാവതിയുടെ ഈ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാകുന്നത്. അതേസമയം ഇന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുശീൽ ചന്ദ്ര ഒരു പ്രസ്താവന നടത്തിയിരുന്നു. സുശീൽ ചന്ദ്ര ഈ പ്രസ്താവന നടത്തിയത് മായാവതിയുടെ പ്രസ്താവനയ്ക്കുള്ള മറുപടിയായിട്ടല്ല, മറിച്ച് ഒരു പൊതുവായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് സുശീൽ ചന്ദ്ര ഇന്ന് നടത്തിയിരിക്കുന്നത്. രാജ്യത്ത് വോട്ടിംഗ് മെഷീനുകൾ സുതാര്യമാണ് എന്നുള്ള പ്രസ്താവനയാണ് സുശീൽ ചന്ദ്ര നടത്തിയിരിക്കുന്നത്. ഏതായാലും ഒരു ഭാഗത്ത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്ത് വോട്ടിംഗ് മെഷീനുകൾ സുതാര്യമാണ് എന്ന് പറയുമ്പോൾ ബി എസ് പി അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത് ബി ജെ പി ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീൻ വ്യാപകമായി അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളത് തന്നെയാണ്. News desk, Public Kerala.